നീലേശ്വരം പാലായിയിലെ ഗ്രാമശ്രീ നഗറിലും കുടിവെള്ളത്തിനുള്ള സൗകര്യം ഒരുക്കി നൽകി നന്മമരം കാഞ്ഞങ്ങാട്. 1.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഇവർ ഇവിടെ കരുതലിന്റെയും കാരുണ്യത്തിന്റെയും പദ്ധതി നടപ്പിലാക്കിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കഴിഞ്ഞ 5 വർഷക്കാലമായി സാമൂഹ്യ സേവന രംഗത്ത് സമാനതകളില്ലാത്തതും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്തി പൂർത്തീകരിച്ച നന്മമരം കാഞ്ഞങ്ങാട് ഈ വഴിയിൽ പുതിയൊരു മുദ്ര കൂടി ചാർത്തിക്കൊണ്ടാണ് നീലേശ്വരം പാലായിയിലെ ഗ്രാമശ്രീ നഗറിൽ കുടിവെള്ള വിതരണ പദ്ധതി 1.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഇവിടുത്തെ നിർധനരും നിരാലംബരുമായ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഈ സൗഹൃദ കൂട്ടായ്മയുടെ കരുതൽ പ്രവർത്തനം. വെന്തുരുകുന്ന വേനലുകളിൽ ദാഹജലത്തിനു വേണ്ടി നരകയാതന അനുഭവിക്കേണ്ടി വരുന്ന ഇവിടുത്തെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു ആശ്വാസം മാത്രമല്ല, മറിച്ച് ഒരനുഗ്രഹം തന്നെ. സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും ചാരിതാർത്ഥ്യത്തിന്റെയും സമ്മോഹന നിമിഷങ്ങളെ സാക്ഷിയാക്കി നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി.വി. ശാന്ത കുടിവെള്ള വിതരണ പദ്ധതി കുടുംബങ്ങൾക്കായി സമർപ്പിച്ചു. നന്മമരം ചെയർമാൻ സലാം കേരള കുടിവെള്ള വിതരണത്തിന് നാന്ദി കുറിച്ചു. ചടങ്ങിൽ നന്മമരം വൈസ് പ്രസിഡന്റ് ബിബി ജോസ് അധ്യക്ഷനായി. നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി.പി. ലത, നന്മമരം ഭാരവാഹികളായ ടി.കെ. വിനോദ്, ഉണ്ണികൃഷ്ണൻ കിനാനൂർ, ഷിബു നോർത്ത് കോട്ടച്ചേരി, പി മനോഹരൻ, ഇ.കെ. ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ദിനേശ് എക്സ്പ്രസ്, രതീഷ്, രാജീവ് മധു, ഗോകുലാനന്ദൻ മോനാച്ച, പ്രസാദ്, ബിന്ദു മധു, മാളവിക ദിനേശ്, പുഷ്പ കുളവയിൽ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നന്മമരം കാഞ്ഞങ്ങാട് നടപ്പിലാക്കുന്ന മൂന്നാമത്തെ കുടിവെള്ള പദ്ധതിയാണിത്. News bureau, Nileshwar.